ഏവർക്കും കാരക്കുന്ന് ന്യൂസിലേക്ക് സ്വാഗതം. നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടാനിരിക്കുന്ന മസ്ജിദുൽ അബ്റാർ കാരക്കുന്ന് പ്രദേശവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഒരു മസ്ജിദ് നിർമ്മിക്കുക എന്നുള്ളത്. അതിവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. ബഹുമാനനായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ അവറുകളാണ് ജുമാ നമസ്കാരത്തിന് നേതൃത്വം നൽകുകയാണ്. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സമീപത്താണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശത്തിലേക്ക് നമുക്ക് പോവാം. എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നത്?
അൽഹംദുലില്ലാ, കാരക്കുന്ന് ഹൈസ്കൂൾ പടി ഹൈസ്കൂളിലെ രണ്ടായിരത്തോളം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അതിൽ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനത്തോളം നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥികൾ. അതിൽ ഹയർ സെക്കൻഡറി അതേപോലെ തന്നെ ഹൈസ്കൂള് ഇതിലുള്ള ഏകദേശം പതിനെട്ട് വയസ്സ് പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. ആ വിദ്യാർത്ഥികൾക്ക് ഇതുവരെ നമുക്ക് ഈ സമീപത്തൊരു നിസ്കരിക്കാനുള്ള ഒരു ഒരു ഇടം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ യഥാർത്ഥത്തിൽ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലാണ് ഇങ്ങനെ ഒരു സ്ഥലം ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത്. ആ സ്ഥലത്ത് ഞങ്ങൾക്ക് വിദേശ പ്രതിനിധികളുടെ ചെറിയൊരു സഹായവും അതുപോലെ തന്നെ അതിലുപരി ഈ നാട്ടിലെ നല്ലവരായ എല്ലാ സുമനസ്സുകളുടെയും നല്ലൊരു സഹായങ്ങളും ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇത്രയും മനോഹരമായ രൂപത്തിൽ തന്നെ ഞങ്ങൾക്കൊരു പള്ളി ഇവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞു. നാളെ ഇൻഷാ അള്ളാ നമ്മുടെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, കേരള മുസ്ലിം ജമാഅത്ത് സ്റ്റേറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, കേരള മുസ്ലിം ജമാഅത്ത് സ്റ്റേറ്റ് സെക്രട്ടറി, കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, പത്തപ്പിരിയം സഖാഫി പോലുള്ള പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇത് നാളെ ഔപചാരികമായി ജുമാ നിസ്കാരത്തോടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ഉദ്ഘാടനത്തിൽ നമ്മുടെ നാട്ടിലെ പ്രമുഖരായ ഒരുപാട് നേതാക്കൾ ഇതോടുകൂടെ ഞങ്ങളോടുകൂടെ അങ്ങേയറ്റം ഞങ്ങൾക്ക് ഇതിന് സഹായ സഹകരണം മുഴുവൻ ചെയ്തു തന്ന, പ്രത്യേകിച്ച് എൻ്റെ പ്രിയ എൻ്റെ സുഹൃത്തുമായ നമ്മളെല്ലാവരെയും വേണ്ടപ്പെട്ട എൻ പി മുഹമ്മദ് കാരക്കുന്ന്, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് ജലാൽ, അങ്ങനെ പോലത്തെ നേതാക്കൾ ഇതിൽ പങ്കെടുക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ മേലിലും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
അപ്പോൾ നാളെ മസ്ജിദുൽ അബ്റാർ എന്ന ഈ മസ്ജിദ് നാളെ ഇവിടെ ബഹുമാനനായ ഉസ്താദ് അവറുകളിവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് മറ്റു നമ്മുടെ പ്രമുഖരായ പണ്ഡിതന്മാർ, സാദാത്യങ്ങളെല്ലാവരും പങ്കെടുക്കുന്ന വലിയൊരു ജുമാക്ക് തന്നെ ഇവിടെ ആളുകളെ വിളിച്ച് വരുത്തി വലിയൊരു പരിപാടി തന്നെയാണ് നടക്കുന്നത്. മറ്റു മറ്റു ഭാരവാഹികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സാദി ഉസ്താദ്, നമ്മുടെ എൻ പി മുഹമ്മദ് അവർകൾ, മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വർഷങ്ങളായി ഹൈസ്കൂൾ തുടങ്ങിയത് മുതൽക്ക് തന്നെ നമ്മളെ മുസ്ലിം കുട്ടികൾക്ക് നിസ്കരിക്കാനൊരു സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആഗ്രഹം ഇവിടുത്തെ കാരണവന്മാർക്കും പ്രത്യേകിച്ച് ഈ മുതിരി കുന്ന് നിവാസികളായ ആളുകൾ ആഗ്രഹിച്ചതാണ്. പഴയകാല ആളുകളായ മുതിരി എന്നും വാപ്പുക്ക പോലുള്ള ആളുകളൊക്കെ എപ്പോഴും പറയും. പക്ഷേ കാരക്കുന്ന് മുഹമ്മദ് ഉസ്താദ് അവർക്കൊന്നും ഇത് കാണാൻ പറ്റിയില്ല. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. പിന്നെ എല്ലാ സപ്പോർട്ടും സ്കൂളിലെ അധ്യാപകരും അതുപോലെ P T A president N P Muhammad Sahib അവറുകളും വിദ്യാർത്ഥികളും അതുപോലെ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികളും ഈ ഇവിടുത്തെ മുസ്ലിം ജമാഅത്തിൻ്റെ പ്രവർത്തകരും എല്ലാം സഹായിച്ചു, സഹകരിച്ചു. അതുകൊണ്ട് വളരെ റാഹത്തായിട്ട് എല്ലാ സൗകര്യങ്ങളും റെഡിയായി. ഇനി ഇൻഷാ അള്ളാ നാളെ നാടിന് സമർപ്പിക്കുകയാണ്. കൂട്ടത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, മുസ്ലിം വിദ്യാർത്ഥിനികൾക്ക് നിസ്കരിക്കാൻ സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ പലരും അവരുടെ ളുഹുർ പ്രത്യേകിച്ചും അസർ വരെ ഉള്ള നിസ്കാരങ്ങൾ ഖളാക്കി നിസ്കരിക്കാത്തൊരവസ്ഥയായിരുന്നു. അതിന് ഒരു മാറ്റം എന്ന നിലക്ക് ഇതിൻ്റെ താഴെ അണ്ടർഗ്രൗണ്ടിൽ നൂറ്റി ചില്ലാനം കുട്ടികൾക്ക് ഒരേ സമയത്ത് നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അവർക്ക് ഉപയോഗിക്കാനുള്ള എല്ലാവിധ വെള്ളവും മറ്റുള്ള സൗകര്യങ്ങളും എല്ലാം ഓരോരുത്തർ തന്നിട്ടുണ്ട്. അർഹമായ പ്രതിഫലം നാഥൻ നൽകുമാറാവട്ടെ. അതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ.
നമ്മുടെ കാരക്കുന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ഒരു മസ്ജിദ് നിർമ്മിക്കുക എന്നുള്ളത് ആയിരക്കണക്കിന് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നമാണ് നാളെ പൂവണിയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ പരിസരത്തുള്ള പത്ത് അൻപത് വീടുകൾ അവർക്കൊക്കെ ഈ മസ്ജിദുമായി ബന്ധപ്പെട്ട് നമസ്കരിക്കാനും അതുപോലെ ജമാഅത്തിൽ പങ്കെടുക്കുവാനുമൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഇതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, നാല് മാസം കൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിന് പ്രിയപ്പെട്ട സഅദിയും പള്ളാട്ടിൽ ഉമ്മറും അതുപോലെ ഒരുപാട് നല്ല വ്യക്തിത്വങ്ങൾ അത് സംഘടനക്ക് ഒരു സംഘടനാ അതീതമായിക്കൊണ്ട് തന്നെ ഇതിനു വേണ്ടി സഹകരിച്ച, സാമ്പത്തികമായി സഹായിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരൊന്നും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അവർക്ക് അർഹമായ പ്രതിഫലം പടച്ച റബ്ബ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മതപരമായ കർമ്മങ്ങൾ അവർക്ക് പ്രായോഗികവൽക്കരിച്ചുകൊണ്ട് അവർക്ക് ചിട്ടയോടുകൂടി പുതിയൊരു ലൈഫിലേക്ക്, അവരുടെ ലൈഫിലേക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ മസ്ജിദ് മാറും, മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.